കേരളം ഇതുവരെ കാണാത്ത ഡിജിറ്റൽ ഷോപ്പിംഗ് അനുഭവമൊരുക്കി മൈജിയുടെ ബാഹുബലി ഷോറൂമായ മൈജി ഫ്യൂച്ചർ കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഷോറൂമായ കണ്ണൂർ മൈജി ഫ്യൂച്ചർ പ്രശസ്ത സിനിമാ താരങ്ങളായ ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ച് നിലകളായി കണ്ണൂർ കോഴിക്കോട് റോഡിൽ താണയിൽ ക്രിസ്റ്റൽ പ്ലാസ ബിൽഡിംഗിലാണ് showroom. Experience first then shop കൺസെപ്റ്റുമായി തുറക്കുന്ന കേരളത്തിലെ ആദ്യ ഷോറൂമായ മൈജി ഫ്യൂച്ചർ ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് കണ്ണൂരിന് സമർപ്പിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാനങ്ങൾ, ഡിസ്കൗണ്ടുകൾ മുതൽ പർച്ചേസ് ചെയ്ത മുഴുവൻ തുക വരെ ഉപഭോക്താവിന് തിരിച്ചു ലഭിച്ചേക്കാവുന്ന മൈജിയുടെ ആകർഷകമായ ബോൾ ഗെയിം, പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഗിഫ്റ്റുകൾ, ലക്കി ഡ്രോയിലൂടെ വമ്പൻ സമ്മാനങ്ങൾ, നിരവധി ഓഫറുകൾ, സ്പെഷ്യൽ വിലക്കുറവ് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. Mobile phone, tablet, laptop, accessories തുടങ്ങിയ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കൊപ്പം TV, fridge, AC, washing machine, kitchen appliances, small appliances, crockery items, customised കമ്പ്യൂട്ടറുകൾ, പ്രിന്ററുകൾ, inverter and battery combo, CCTV തുടങ്ങിയവയിൽ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ വലിയ കളക്ഷനാണ് കണ്ണൂർ മൈജി ഫ്യൂച്ചറിലുള്ളത്.
Wave Beats Music.
Digital gadgets, home appliances, small and kitchen appliances നിരയിലെ ഏതൊരു ഉൽപ്പന്നവും ഉപഭോക്താവിന്റെ മുന്നിൽ വെച്ച് പ്രവർത്തിപ്പിച്ച് പ്രവർത്തനക്ഷമത നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത ശേഷം ഷോപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന കേരളത്തിലെ ആദ്യ ഷോറൂം കൂടിയാണ് കണ്ണൂർ മൈജി ഫ്യൂച്ചർ. ഗെയിമിംഗ്, ഹോം ഓട്ടോമേഷൻ എന്നിവയിൽ സ്പെഷ്യൽ എക്സ്പീരിയൻസ് ലോഞ്ചുകൾ വരെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം mobile phone, tablet, laptop, digital accessories എന്നിവ ഗ്രൗണ്ട് ഫ്ലോറിൽ, കുട്ടികളെയും മുതിർന്നവർക്കും പ്രിയങ്കരമായ ഡിജിറ്റൽ ഗെയിമുകൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഗെയിമിംഗ് എക്സ്പീരിയൻസ് ലോഞ്ച്, വീട്ടിനകത്തും പുറത്തുമുള്ള എല്ലാ ഉപകരണങ്ങളും സ്മാർട്ട് ഫോൺ വഴി നിയന്ത്രിക്കാവുന്ന ഏറ്റവും നവീനമായ home automation lounge, refrigerators, freezers, coolers എന്നിവ ഫസ്റ്റ് ഫ്ലോറിലും washing machine, dish washer, AC, chimney and hob എന്നിങ്ങനെ ഹോം അപ്ലയൻസുകൾ സെക്കൻഡ് ഫ്ലോറിലും ക്രമീകരിച്ചിരിക്കുന്നു. Kitchen appliances, small appliances, crockery, personal care items, ഫാനുകൾ എന്നിവയാണ് മൈജിയിലെ മറ്റു ഫ്ലോറുകളിൽ. ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ അപ്ലയൻസസും ഷോപ്പ് ചെയ്യാൻ ഇനി ഒരൊറ്റ വിശാലമായ ഷോറൂം. അതിലൂടെ കംപ്ലീറ്റ് ഫാമിലി ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് മൈജി ഓരോ ഉപഭോക്താവിനും നൽകുന്നത്. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താവിനെ കാത്തിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ മൈജി അതിവേഗ ഫിനാൻസ് സൗകര്യം, വാറന്റി പീരീഡ് കഴിഞ്ഞാലും അഡീഷണൽ വാറന്റി നൽകുന്ന മൈജി എക്സ്റ്റൻഡഡ് വാറന്റി, ഗാഡ്ജറ്റ് കളവ് പോവുക തുടങ്ങി ഫംഗ്ഷൻ തകരാറിലാകുന്ന എന്ത് സംഭവിച്ചാലും സംരക്ഷണം നൽകുന്ന മൈജി പ്രൊട്ടക്ഷൻ പ്ലാൻ, പഴയത് മാറ്റി പുത്തൻ എടുക്കാൻ മൈജി എക്സ്ചേഞ്ച് ഓഫർ, ആപ്പിൾ ഉൾപ്പെടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വിദഗ്ധ റിപ്പയർ ആൻഡ് സർവീസ് നൽകുന്ന മൈജി കെയർ എന്നിങ്ങനെ മൈജി നൽകുന്ന എല്ലാ വിൽപ്പനാനന്തര സേവനങ്ങളും ഇനി കണ്ണൂർ ഫ്യൂച്ചർ ഷോറൂമിൽ ലഭിക്കും. ഉപഭോക്താവിന്റെ സൗകര്യാർത്ഥം 10,000 സ്ക്വയർ ഫീറ്റ് വലിയ പാർക്കിംഗ് ഏരിയയോട് കൂടിയാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ Redmi Note 3 Pro Plus World Champion Edition Argentina ഫാൻസിന് വേണ്ടി ടൊവിനോയും മഞ്ജു വാര്യറും IM Vijayan നൽകി ലോഞ്ച് ചെയ്തു. ഇതുകൂടാതെ മൈജിയുടെ ഗെയിമിംഗ് സെക്ഷനായ മൈജി വേഴ്സും താരങ്ങൾ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. അതോടൊപ്പം മൈജി സർവീസ് സെന്ററായ മൈജി കെയറും ഉദ്ഘാടനം ചെയ്തു. മഞ്ജു വാര്യറും ടൊവിനോയും എല്ലാ ഫ്ലോറുകളും സന്ദർശിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള യാത്ര കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. മൈജിയുടെ കുടുംബത്തിലെ ഒരു അംഗം എന്നുള്ള നിലയ്ക്ക് വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഞാൻ അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് കണ്ണൂരാണ് ഇതിന്റെ ഉദ്ഘാടനം എന്നുള്ളത് ഒരു പ്രത്യേകിച്ച് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം, ആറാം ക്ലാസ് തൊട്ട് സിനിമയിൽ അഭിനയിച്ച് തുടങ്ങുന്ന കാലം വരെ ഞാൻ താമസിച്ചിരുന്ന നാടാണ് കണ്ണൂർ. അപ്പൊ അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എനിക്ക് ഈ നാടിനോടും നാട്ടുകാരോടും വലിയ അടുപ്പമുണ്ട്. പിന്നെ ഇന്ന് പ്രിയ സുഹൃത്ത് ടൊവിനോയുടെ കൂടെ ഈ ഒരു വേദി പങ്കിടാൻ സാധിച്ചതിലും വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചൊരു ഉദ്ഘാടന ചടങ്ങിലൊക്കെ, ഇങ്ങനെ ഒരു ചടങ്ങിലൊക്കെ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ എല്ലാം കൊണ്ടും വളരെ സന്തോഷമുള്ള ഒരു അവസരമാണ് ഇത്. ഇതിലും വലിയ ഉയരങ്ങളിലേക്ക് മൈജിക്ക് യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും എപ്പോഴും ഉണ്ടാവണം എന്ന് ഞാൻ
അത് ഇനിയും കുറെ ഷോറൂമുകൾ ഇനാഗ്രേറ്റ് ചെയ്യാനുണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമുക്കത് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മഞ്ജു ചേച്ചിയായിട്ട് ഇതുപോലെ കുറെ നാളായിട്ടുള്ള പരിചയമുണ്ട്, വളരെ അടുപ്പമുണ്ടെങ്കിൽ പോലും ഒരു ഉദ്ഘാടനത്തിന് ഒരുമിച്ച് വരുന്നത് ആദ്യമായിട്ടാണ്. അതും ഒരു കൗതുകം ഉണർത്തുന്ന കാര്യമായിരുന്നു. സന്തോഷം. അപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും നല്ല എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും നാല് നിലയിലായിട്ട്, ഹോം അപ്ലയൻസസും എല്ലാം ഒരു നാല് നിലയിലായിട്ട് നിരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വരാം. നല്ല ഓഫറിലാണ് ഇവിടെ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല ഒരു ഷോപ്പിംഗ് അനുഭവം കൂടെ ഉണ്ടാവട്ടെ. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവരും നന്ദി. വിജയേട്ടൻ പോയി. ഞാനിങ്ങനെ പറയായിരുന്നു, ഇപ്പൊ ഇവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ നടുക്ക് നിന്ന മൂന്ന് പേരും തൃശ്ശൂർക്കാരാണെന്ന് പറയായിരുന്നു. ഞാനും മഞ്ജു ചേച്ചി, വിജയ് അയ്യമ്മ ചേച്ചിയൊക്കെ. ഭയങ്കര സന്തോഷം. ഇത് തരുന്ന ഈ സ്നേഹത്തിന് എല്ലാവർക്കും തിരിച്ചും അതേ സ്നേഹമുണ്ട് എന്ന് മനസ്സിലാക്കുക. Thank you so much.
ചടങ്ങിൽ മൈജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോഗോ പ്രകാശനവും നടന്നു. ഷോറൂം ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന നൂറുകണക്കിന് ജനങ്ങളുമായി മഞ്ജു വാര്യറും ടൊവിനോയും സംവദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ chairman and managing director AK. Shaji പങ്കെടുത്തു. News desk, Kannur Mirror.